Hi friends, good morning. Have a wonderful day. ഇന്നീ ഒരു മെസ്സേജ് കേൾക്കുന്ന പലരും പല പ്രതിസന്ധിയിലൂടെയും പൊക്കോണ്ടിരിക്കുന്ന ആൾക്കാരാവും. എന്നാൽ നമ്മളെ ഡ്രീം എന്ന് പറയുന്നത് ബിഗാണ്. നമ്മളെ സ്വപ്നങ്ങളെന്ന് പറയുന്നത് വളരെ വലുതാണ്. നമുക്ക് വലിയ ദൈവമാണ് നമ്മളെ കൂടെ ഉള്ളത്, വലിയ ലോകമാണ് നമ്മളെ കൂടെ ഉള്ളത്, വലിയ പ്രപഞ്ചമാണ് നമ്മളെ കൂടെ ഉള്ളത്. എല്ലാവരും വലുതായിട്ട് സ്വപ്നങ്ങൾ കണ്ടോ? കാര്യം നമ്മൾ ഈ നിമിഷത്തിൽ പല പ്രതിസന്ധികളും പല പ്രശ്നങ്ങളും പല കാര്യങ്ങൾ കൊണ്ടും സങ്കടപ്പെട്ട് ഇരിപ്പുള്ളവരായിരിക്കും. It's okay, fine, it's okay, കുഴപ്പമില്ല. എന്നാലും വലിയ സ്വപ്നങ്ങൾ നമുക്ക് കാണാം. അതെല്ലാം നിങ്ങൾ വിശ്വസിക്കുന്ന ആ പ്രപഞ്ച ശക്തിയിലേക്ക് കൊടുത്തോ. പക്ഷേ ഒരിക്കലും നിങ്ങളുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ച് പ്ലസൻറ്റ് മൂമെൻറ്റിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് എൻ്റെ ഫ്യൂച്ചർ, എൻ്റെ ഭാവി ഇങ്ങനെയൊക്കെ തന്നെ ആവുമെന്ന് ഒരാളും തന്നെ ചിന്തിച്ച് പോകേണ്ട ആവശ്യമില്ല. കാരണം ഒരു നിമിഷം, ഒരു സെക്കൻഡ് അത്രയും മതി നമ്മളുടെ ജീവിതമൊക്കെ മാറി മറിയാൻ. ആ ദൈവത്തെ നിങ്ങൾക്ക്, ആ ശക്തിയെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മുറുകെ പിടിച്ചോ. നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ കടന്നു പോകുന്ന നമ്മളീ ടഫ് സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ ആ ശക്തിയെ നമ്മൾ മാറ്റി നിർത്തും. എന്നിട്ട് നമ്മൾ പറയാണ്, എൻ്റെ ലൈഫ് മാത്രം എന്തെങ്ങനെ, എൻ്റെ ലൈഫ് മാത്രം എന്താ എപ്പോഴും ഇങ്ങനെ പ്രശ്നങ്ങൾ, കാര്യങ്ങൾ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ആ സമയത്ത് നമ്മൾ ആ പ്രപഞ്ചശക്തിയെ നിങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരു ഒരു നിമിഷം പോലും വേണ്ട നമ്മളെ ജീവിതം മാറി മറിയാൻ. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ചലഞ്ചസ് വരുമ്പോൾ പലപ്പോഴും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നിയേക്കാം, അംഫ അൺകംഫർട്ടബിൾ ഫീൽ ചെയ്യുന്നുണ്ടാവും. ആ ചലഞ്ച് നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളത് സ്ട്രോങ് ആക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ സ്ട്രോങ് ആക്കിയാൽ മാത്രമേ അടുത്ത ഘട്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കാൻ പറ്റുള്ളൂ. വലിയ വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എത്തിപ്പിടിക്കാൻ പറ്റുള്ളൂ. എന്നാൽ എത്ര മാത്രം വേണോ അത്രമാത്രം പ്രവർത്തിക്കാൻ പറ്റുള്ളൂ.
എന്നാൽ നിങ്ങളുടെ ഗോളിലേക്ക് കഠിനാധ്വാനം ചെയ്യാൻ നിങ്ങൾക്ക് ഈ അൺകംഫർട്ടബിൾ ഫീല് ഉണ്ടാവണം. എന്നാലേ നമ്മൾ അതിലേക്ക് എത്തിച്ചേരുള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഇപ്പോൾ ബുദ്ധിമുട്ടുള്ള സമയമാണെങ്കിൽ നമ്മളത് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് നിങ്ങൾക്ക് ഉയർച്ച അല്ലാതെ ഒരു താഴ്ച ഉണ്ടാവാൻ വേണ്ടി പോണില്ല. Believe in God, of course believe in yourself. നിങ്ങളുടെ ജീവിതം മാറും. അപ്പോൾ ഇത്രയൊക്കെ എന്ന് പറയാനുള്ള. എല്ലാവർക്കും നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ, നല്ല ആരോഗ്യം ഉണ്ടാവട്ടെ, നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. Good morning.